എല്ലാവർക്കും നമസ്തേ. ഹാപ്പി ബി ഹാപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. പരശുരാമന്റെ പരശു എന്ന് പറഞ്ഞാൽ എന്താണെന്നും പരശുരാമന് എങ്ങനെയാണ് ആ പേര് ലഭിച്ചത് എന്നതിനെക്കുറിച്ചുമാണ് ഈ വീഡിയോ. ദുഷ്ടജന നിഗ്രഹത്തിനും ലോക സംരക്ഷണത്തിനും വേണ്ടി ഭഗവാൻ മഹാവിഷ്ണു ദശാവതാരങ്ങളും മറ്റനേകം അംശാവതാരങ്ങളും സ്വീകരിച്ചിട്ടുണ്ട്. ദശാവതാരങ്ങളിൽ ആറാമത്തേത് പരശുരാമാവതാരമാണ്. ലോകമൊട്ടുക്കുമുള്ള ക്ഷത്രിയരെ ആകെ കിടിലം കൊള്ളിച്ച ഉഗ്രപ്രഭാവാനായ ഈ മഹർഷിവര്യന്റെ ജനനത്തിന് കാരണവും ക്ഷത്രിയർ തന്നെയാണ്. ദുഷ്ടന്മാരും അഹങ്കാരികളുമായ രാജാക്കന്മാരുടെ ഹീനകൃത്യങ്ങൾ മൂലം മനംനൊന്ത ഭൂമിദേവി പിതാവായ ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ച് ഇങ്ങനെ അപേക്ഷിച്ചു. പിതാവേ, ദുഷ്ടരാജാക്കന്മാരിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ അവിടുന്ന് എന്തെങ്കിലും ഉപായം കണ്ടെത്തണം. മനുഷ്യാധമന്മാരുടെ ദുർഭരണം ഇനിയും എനിക്ക് സഹിക്കാൻ കഴിയില്ല. ബ്രഹ്മദേവൻ അല്പനേരം ആലോചിച്ചു. ധരിത്രി, ഇതിനൊരു പരിഹാരം കാണാൻ ശക്തനായി ഒരാളേയുള്ളൂ. വരൂ, നമുക്ക് ഭഗവാൻ വിഷ്ണുവിനെ കണ്ട് കാര്യമുണർത്തിക്കാം. ബ്രഹ്മദേവനോടൊത്ത് ഭൂമിദേവി വൈകുണ്ഠത്തിലെത്തി. ഭൂമിദേവിയുടെ ദുഃഖം മനസ്സിലാക്കിയ വിഷ്ണു അനുകമ്പാകുലനായി. ദേവി വിഷമിക്കേണ്ട, നാം ജമദഗ്നി മഹർഷിയുടെ പുത്രനായി അവതരിച്ച് ദുഷ്ടരാജാക്കന്മാരെ നിഗ്രഹിച്ചു കൊള്ളാം. ദേവി സമാധാനമായി പോയിക്കൊള്ളുക. വിഷ്ണു ഭഗവാന്റെ ഉറപ്പ് കിട്ടിയതോടെ സന്തുഷ്ടയായി ഭൂമിദേവി മടങ്ങി. ബ്രഹ്മാവ് സത്യലോകത്തിലേക്കും പോയി. ഉഗ്രപ്രതാപിയായ മഹർഷിയായിരുന്നു ജമദഗ്നി. ഋചീക മഹർഷിക്ക് സത്യവതിയിൽ ജനിച്ച ക്ഷാത്ര തേജസ്സുള്ള പുത്രനായിരുന്നു ജമദഗ്നി മഹർഷി. ഇക്ഷ്വാകു വംശത്തിലെ പ്രസേനജിത്ത് രാജാവിന്റെ സുന്ദരിയായ മകൾ രേണുകയെ അദ്ദേഹം വിവാഹം കഴിച്ചു. നർമ്മദാ നദിക്കരയിൽ ആശ്രമമുണ്ടാക്കി ജമദഗ്നിയും ഭാര്യയും അവിടെ സസുഖം ജീവിച്ചു. അവർക്ക് വസുമാൻ, വാസു, വസുഷേണൻ, ഋമണ്വാൻ എന്നിങ്ങനെ നാല് പുത്രന്മാരുണ്ടായി. രേണുക അഞ്ചാമതും ഗർഭിണിയായി. മഹാവിഷ്ണുവിന്റെ അവതാരമായ പരശുരാമനെയാണ് അവർ ഇത്തവണ പ്രസവിച്ചത്.
രാമൻ എന്നാണ് മാതാപിതാക്കൾ അഞ്ചാമത്തെ പുത്രനെ വിളിച്ചിരുന്നത്. ഭൃഗുവംശത്തിൽ ജനിച്ചതുകൊണ്ട് ഭാർഗവരാമൻ എന്നും അദ്ദേഹം അറിയപ്പെട്ടു. മാതാപിതാക്കളുടെ കണ്ണിലുണ്ണിയായി രാമൻ വളർന്നു. ബ്രാഹ്മണകുമാരനായാണ് വളർന്നതെങ്കിലും വേദാധ്യായത്തേക്കാൾ ധനുർവിദ്യയിലാണ് രാമൻ താൽപ്പര്യം പ്രകടിപ്പിച്ചിരുന്നത്. ധനുർവിദ്യ കൂടുതൽ അഭ്യസിക്കണമെന്നുള്ള മോഹത്തോടെ രാമൻ ഹിമാലയത്തിൽ ചെന്ന് ശ്രീ പരമേശ്വരനെ കഠിനമായി തപസ്സു ചെയ്തു. വർഷങ്ങളോളം തപസ് നീണ്ടുനിന്നു. രാമന്റെ മനോബലവും നിഷ്ഠയും കണ്ട് ശിവൻ തൃപ്തനായി. രാമന്റെ അവതാരോദ്ദേശം ശിവൻ ഗ്രഹിച്ചു. അസുരന്മാർ ദേവന്മാരോട് യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന സമയമായിരുന്നു അത്. ശക്തി സംഭരിച്ചെത്തിയ അസുരന്മാരെ പരാജയപ്പെടുത്താൻ കഴിയാതെ ഇന്ദ്രനും കൂട്ടരും ശിവനെ അഭയം പ്രാപിച്ചു. ശിവൻ രാമനെ അരികിൽ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു: രാമാ, ധനുർവിദ്യ പ്രകടിപ്പിക്കാൻ നിനക്ക് നല്ലൊരവസരം തരികയാണ് നാം. ദേവന്മാർക്ക് തുണയായി നീ അസുരന്മാരോട് യുദ്ധം ചെയ്ത് ജയിച്ചു വരിക. രാമൻ ദേവന്മാരോടൊപ്പം യുദ്ധക്കളത്തിലിറങ്ങി. ഘോരമായ യുദ്ധം നടന്നു. അസ്ത്രപ്രയോഗവിദ്യയാൽ രാമൻ അസുരന്മാരെ തോൽപ്പിച്ചോടിച്ചു. സംപ്രീതനായ ശിവൻ രാമനെ അനുഗ്രഹിച്ചു. ദിവ്യങ്ങളായ അസ്ത്രങ്ങളും ഒരു പരശുവും ശിവൻ രാമന് സമ്മാനിച്ചു. ശിവനിൽ നിന്ന് പരശു അഥവാ മഴു ലഭിച്ച നാൾ മുതൽ രാമന്റെ പേര് parasuraman എന്നായി തീർന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks a lot for watching. Namaste.